ഇപ്പൊ പി ആറിന്റെ കളിയാണ്. എന്നാലും ഇങ്ങനെ ഒരു അബദ്ധം ഗോവിന്ദൻ മാസ്റ്റർക്ക് പറ്റിയല്ലോ എന്നുള്ളതിൽ എനിക്ക് സഹതാപമുണ്ട്. ആ പെൻഷന്റെ കാര്യം കേട്ട ആളുകൾ വീട്ടിൽ നിന്ന് ചിരിക്കുകയാണ് എല്ലാവരും. ശബരിമലയിലെ യുവതി പ്രവേശനത്തിൽ മുഖ്യമന്ത്രി തന്റെ മൗനം വെടിയണം. മുഖ്യമന്ത്രിക്ക് ഒരു അന്തസ്സുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊടുത്ത അഫിഡവിറ്റ് കൊടുക്കാൻ തയ്യാറാകണം. നേരത്തെ കൊടുത്ത അഫിഡവിറ്റ് പിൻവലിക്കാൻ, നേരത്തെ കൊടുത്ത അഫിഡവിറ്റ് പിൻവലിച്ച് പുതിയ അഫിഡവിറ്റ് കൊടുക്കാൻ ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. തൻ്റെ ഇടമുണ്ടോ കൊടുക്കാൻ? കൊടുക്കുമോ കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പം രാജീവ് പറഞ്ഞ സമയമായില്ലല്ലോ സമയമായില്ലല്ലോ എന്ന്. സമയം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ നിശ്ചയിച്ചല്ലോ. ആ നിശ്ചയിച്ച സമയത്തിനുള്ളിൽ അഫിഡവിറ്റ് കൊടുക്കേണ്ടി വരുമല്ലോ. ഞങ്ങളേതായാലും ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊടുത്ത അഫിഡവിറ്റിൽ ഉറച്ചു നിൽക്കുന്നു. യുവതികളെ ശബരിമലയിൽ കയറ്റാൻ പാടില്ല, അത് ആചാരങ്ങൾക്ക് വിരുദ്ധമാണെന്നുള്ള നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. മുഖ്യമന്ത്രിക്ക് തൻ്റെ ഇടമുണ്ടോ അത് തിരുത്തി കൊടുക്കാൻ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? അപ്പൊ വിശ്വാസികളെ കബളിപ്പിക്കാനുള്ള ശ്രമമാണ്. അത് നടക്കില്ല. വിശ്വാസ സമൂഹം അതിന് ശക്തമായ തിരിച്ചടി നൽകും എന്ന കാര്യത്തിൽ സംശയം.
ഈ MV Govindan നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയിൽ രണ്ട് കാര്യങ്ങളാണ്. അത് ഒന്ന്, ഈ ഇതര സംസ്ഥാനക്കാരെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചതും കഴിഞ്ഞ ദിവസം ഒരു പെൻഷൻ നൽകിയത് അത് തനിക്ക് നൽകിയിട്ട് തിരിച്ച് കൊടുപ്പിച്ചതാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പി ആർ വർക്കാണോ ഇതിലെല്ലാം മൊത്തത്തിൽ നടക്കുന്നത്?
അയ്യോ, വല്ല സംശയമുണ്ടോ? പി ആർ കൊണ്ട് ഇപ്പൊ നടക്കാൻ വയ്യാതായിട്ടുണ്ട്. ഇപ്പൊ പി ആറിന്റെ കളിയാണ്. എന്നാലും ഇങ്ങനെ ഒരു അബദ്ധം ഗോവിന്ദൻ മാസ്റ്റർക്ക് പറ്റിയല്ലോ എന്നുള്ളതിൽ എനിക്ക് സഹതാപമുണ്ട്. ആ പെൻഷന്റെ കാര്യം കേട്ട ആളുകൾ വീട്ടിൽ നിന്ന് ചിരിക്കുകയാണ് എല്ലാവരും.
Congress ഇന്റെ സൈബർ ഗ്രൂപ്പുകളിലൊക്കെ നികേഷിന് ഭയങ്കര ട്രോളാണ് കൊടുത്തിരിക്കുന്നത്. ശ്രദ്ധിച്ചായിരുന്നോ?
ആരാണ് ഈ നികേഷ്?
നികേഷ് കുമാർ
ആരാണ്? എനിക്കറിയില്ല ഒരാൾ.
നികേഷ് കുമാർ.
അങ്ങനെ രാഷ്ട്രീയ നേതാവായ നികേഷിനെ എനിക്കറിയില്ല, അങ്ങനെ ഒരാളുണ്ടോന്നോ.
രാഘവന്റെ മകനാണ്.
പത്രപ്രവർത്തകനായിരുന്ന ആളിനെ അറിയാമായിരുന്നു എനിക്ക്. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ പറയണം. അന്ന് പത്രപ്രവർത്തകനായിരുന്നുകൊണ്ട് പറഞ്ഞ പല കാര്യങ്ങളും നികേഷ് ഇപ്പോഴും ഓർക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ.
അദ്ദേഹം കണ്ണൂർ
ആ ആ ആ ആ പഴയ പഴയ ഞങ്ങളുടെ കയ്യിലുണ്ട് പഴയ കാര്യങ്ങളെല്ലാം.
അച്ഛനെ സെൻസറുടെ അടുത്തേക്ക് പോവാ. അങ്ങനെ അദ്ദേഹം ഈ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ചുമതലയുള്ള ആളാണ്.
അതിലേക്കൊന്നും ഞാൻ വ്യക്തിപരമായി ഞാനൊന്നും പോകുന്നില്ല, പറയുന്നില്ല.
കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലുള്ള ആളാണ്.
അതാണ് പണ്ട് ന്യൂസ് നൈറ്റിലൊക്കെ ഇരുന്നുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഓർക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ.
ഈ സ്ഥാനാർത്ഥി പട്ടിക ഉടനെ ഉണ്ടാകുമോ?
സ്ഥാനാർത്ഥി പട്ടിക വേഗത്തിലാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആദ്യഘട്ടം എന്ന് വരും?
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ വരും.
അല്ല,
ഇരുപത്തിരണ്ടിന് മുമ്പ് കാണും.
അല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണ്ട. സാധാരണഗതി ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമല്ലോ. അതേ രീതിയായിരിക്കും ഇത്തവണ.
അതായത് ഈ പ്രേംകുമാർ, സുരേഷ്, അങ്ങനെ പല പേരുകളും ഇപ്പോൾ യു ഡി എഫിന്റെ പട്ടികയിലേക്ക് വരികയാണ്. അതൊക്കെ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തതുകൊണ്ടാണോ അവിടെ നിന്ന് അസംതൃപ്തരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണോ?
അങ്ങനെയല്ല, ധാരാളം ആളുകൾ ഇപ്പോൾ ഇടതുമുന്നണിയുടെ നയങ്ങളിൽ പ്രതിഷേധിച്ച് ധാരാളം വ്യക്തികളും പ്രസ്ഥാനങ്ങളും ഒക്കെ യു ഡി എഫിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്. വരുന്നവരെല്ലാം സ്ഥാനാർത്ഥിയാണെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. അങ്ങനെ ആരും സ്ഥാനാർത്ഥിത്വം ഒന്നും ചോദിച്ചിട്ടില്ല, അവരാരും സ്ഥാനാർത്ഥികളാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമില്ല. അപ്പോൾ ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ളത് പാർട്ടിയുടെ ഒരു സിസ്റ്റമുണ്ട്, ആ സിസ്റ്റത്തിൽ തീരുമാനിക്കും. അല്ലാണ്ട് ഞങ്ങൾക്ക് ഏതായാലും സ്ഥാനാർത്ഥികളുടെ ക്ഷാമമില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അതിൻ്റെ കാര്യമില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
ഈ മണിശങ്കർ അയ്യർ കഴിഞ്ഞ ദിവസം പറഞ്ഞ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, വീണ്ടും പിണറായി വരുമെന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കേന്ദ്രമന്ത്രിയാണ്, മുതിർന്ന നേതാവാണ്.
വിലയ്ക്ക് വാങ്ങിയതാണ്.
മണിശങ്കരയ്യരെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്, ഒരു സംശയവും വേണ്ട. ഇനി ഇലക്ഷൻ ആകുമ്പോഴും അദ്ദേഹത്തെ കൊണ്ടുവരാൻ പരിപാടി ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ Congress ഇന് എതിരാളികൾ ആരുണ്ടോ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജോലിയാണുള്ളത്.
അദ്ദേഹത്തിന് ഓർമ്മ പ്രശ്നമല്ല.
എന്താണെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണിത്. അവർക്ക് ഇന്ധനം കൊടുക്കുക, ആര് Congress ഇനെ എതിർക്കുന്നോ അവർക്ക് ഇന്ധനം കൊടുക്കുന്ന ജോലിയാണ് ഇദ്ദേഹത്തിനുള്ളത്. അതൊന്നും കേരളത്തിൽ വിജയിക്കാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് മണിശങ്കർ അയ്യർ ആരാണെന്ന് പോലും അറിയത്തില്ല. അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല.
ശരി.
Subscribe to One India and never miss an update.